ഓക്കെ, അഞ്ചാമത്തെ പാഠഭാഗമാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. ഓക്കെ, എല്ലാ ജീവികൾക്കും ആഹാരം ആവശ്യമാണല്ലോ. ആഹാരവും ആഹാരം സമ്പാദിക്കുന്ന രീതിയും ഓരോ ജീവിയിലും വ്യത്യസ്തമാണ്. ഇളം പുല്ലു തിന്നുന്ന മുയലുകൾ, നെൽക്കതിർ കൊത്തിപ്പറക്കുന്ന തത്തകൾ, എലിയെ വിഴുങ്ങുന്ന പാമ്പ്, വൃക്ഷത്തിന്റെ മുകളിലുള്ള തേനീച്ചക്കൂട്ടിൽ നിന്നും തേൻ കുടിക്കുന്ന കരടി, അങ്ങനെ എത്ര എത്ര കാഴ്ചകൾ അല്ലെ. നമുക്കറിയാം ഓരോ ജീവികൾക്കും ഓരോ രീതിയിലുള്ള ഭക്ഷണമാണ് അല്ലെ. എല്ലാവരും ഒരേ ഭക്ഷണമാണോ കഴിക്കുന്നത്? അല്ല, ഓരോരുത്തരും ഓരോ രീതിയിലുള്ളതും ഓരോ വ്യത്യസ്ത രീതിയിലുമാണ് കഴിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഓരോരുത്തരും കഴിക്കുന്നത് പറയുന്നുണ്ട്. മുയല് കഴിക്കുന്ന ഇളം പുല്ല്, അതുപോലെ തന്നെ തത്തകര് നെൽക്കതിര് കൊത്തിപ്പറക്കുന്നത്, എലിയെ വിഴുങ്ങുന്ന പാമ്പ്, വൃക്ഷത്തിന് മുകളിലുള്ള തേനീച്ചക്കൂട്ടിൽ നിന്നും തേനീച്ച കുടിക്കുന്ന കരടി അല്ലെ. ചുറ്റുപാടുമുള്ള നിരവധി ജീവികളുടെ ആഹാരവും ആഹാര സമ്പാദന രീതികളും നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള ജീവികളും അവയുടെ ആഹാരവും ഉൾപ്പെട്ട പട്ടിക പൂർത്തിയാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ താഴെ കൊടുത്ത ഈ പട്ടികയാണ് നിങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ജീവിയുടെ പേര് പശു, പശു കഴിക്കുന്ന ആഹാരം പുല്ല്. പിന്നെന്തൊക്കെയാ കഴിക്കുന്നത്? ഇലകള്, പഴങ്ങള്, വൈക്കോല്, ഇതൊക്കെ കഴിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ ഇലകള്, പഴങ്ങള്, വൈക്കോല് എന്ന് എഴുതി കൊടുക്കുക. ആട്, ആട് ഇലകൾ കഴിക്കുന്നുണ്ട്, കൂടെ പുല്ല് കഴിക്കാറുണ്ട്, ചില പഴങ്ങളും കഴിക്കാറുണ്ട്. പൂച്ച, പൂച്ച എലിയെ കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ മീന്, കോഴി ഇവയും കഴിക്കാറുണ്ട്. കരടി തേൻ കുടിക്കാറുണ്ട്, അതുപോലെ തന്നെ പഴങ്ങളും മീനും കഴിക്കാറുണ്ട്. മുയല് ക്യാരറ്റ്, പുല്ല്. ഇനി മനുഷ്യന് ചോറ്, പിന്നെന്തൊക്കെയാണ്? പഴങ്ങള്, പച്ചക്കറികള്, മാംസ്യങ്ങള്, ഇതൊക്കെ മനുഷ്യരും കഴിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളിവിടെ എഴുതി കൊടുത്തിട്ട് ഈ ഒരു പട്ടിക പൂർത്തിയാക്കേണ്ടത്. ഇനി കൂടുതൽ ജീവികളെ ഉൾപ്പെടുത്തി പട്ടിക വിപുലീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ അതൊന്ന് എഴുതി നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ട്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ പറയാം. ഇനി പട്ടിക ഉപയോഗപ്പെടുത്തി സസ്യാഹാരി അഥവാ ഹെർബിവോറ്, മാംസാഹാരി കാർണിവോറ്, മിശ്രാഹാരി ഒമ്നിവോറ് എന്നിങ്ങനെ ജീവികളെ തരംതിരിച്ച് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാൻ പറയുന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് സസ്യാഹാരം കഴിക്കുന്നത്? സസ്യാഹാരം കഴിക്കുന്നത് ആട്, അതുപോലെ തന്നെ പശു, ആന, മുയല്, ഇത്തരത്തിലുള്ളതൊക്കെ എന്താണ്? നമ്മുടെ സസ്യാഹാരങ്ങൾ കഴിക്കുന്നതാണ്. ഇനി മാംസാഹാരങ്ങൾ കഴിക്കുന്നത് ആരൊക്കെയാണ്? പുലി, സിംഹം, കുറുക്കൻ, അതുപോലെ തന്നെ സ്രാവ്, ഇതൊക്കെ എന്താണ്? മാംസാഹാരങ്ങൾ കഴിക്കുന്നതാണ്. ഇനി മിശ്രിതമായിട്ട് മിശ്രാഹാരമായിട്ട് കഴിക്കുന്നത് മനുഷ്യന്, അതുപോലെ തന്നെ താറാവ്, കോഴി, കാക്ക, ഇതൊക്കെ മിശ്രമായിട്ട് കഴിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പട്ടികയിൽ നിങ്ങൾ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ജീവിയുടെയും ആഹാരം വ്യത്യസ്തമാണെന്ന് മനസ്സിലായല്ലോ. എല്ലാ ജീവികളും ആഹാരം സ്വീകരിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അഥവാ പോഷണം, ന്യൂട്രീഷൻ. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം അഥവാ ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. ഇനി ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭിക്കുന്നത് ആഹാരത്തിൽ നിന്നാണ് അല്ലെ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഊർജം കിട്ടുന്നത്. നാം കഴിക്കുന്ന ആഹാരത്തിന് നമ്മുടെ ശരീരത്തിൽ വെച്ച് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിക്കുന്നു.
സ്വീകരിച്ച ആഹാരം ജീവികൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത്, നാം കഴിക്കുന്ന ആഹാരത്തിന് എന്ത് സംഭവിക്കുന്നുവെന്നും ശരീരം അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുവെന്നും പരിശോധിക്കാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തൊക്കെ പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സംഭവം. ആഹാര സ്വീകരണം. പോഷണത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം അഥവാ ഇൻജക്ഷൻ എന്ന് പറയുന്നത്. ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ് അല്ലെ? വായിലേക്കാണ് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. വായിൽ വെച്ച് ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ്? ആഹാരം ഉമിനീരുമായിട്ട് കലരുന്നു. പിന്നെന്ത് ചെയ്യുന്നു? പല്ലുകൾ അവ ചവച്ചരക്കുന്നു. അപ്പൊ അവിടെ എഴുതുക, പല്ലുകൾ അവ ചവച്ചരക്കുന്നു. ചുണ്ട്, നാക്ക്, പല്ല് എന്നിവ ആഹാര സ്വീകരണത്തിൽ എന്ത് പങ്കാണ് വഹിക്കുന്നത്? നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ സ്വയം നിരീക്ഷിച്ചു കണ്ടെത്തും. അപ്പൊ നിങ്ങൾ ഭക്ഷണം ഒന്ന് വായിലിട്ട് നോക്കുക. എന്നിട്ട് ചുണ്ട്, നാക്ക്, പല്ല് ഇവ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കുക. എന്തായാലും നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ പല്ല് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആഹാര പദാർത്ഥങ്ങൾ ചവച്ചരക്കുന്നത് പല്ലുകൾ ഉപയോഗിച്ചാണ്. ആഹാരം കടിച്ചു മുറിക്കുന്നതിനും ചവച്ചരക്കുന്നതിനും അനുയോജ്യമായ ഘടനയും ക്രമീകരണവുമാണ് പല്ലുകൾക്ക് ഉള്ളത്. ഇവിടെ നോക്കൂ, പല്ല് എന്ന് പറയുന്നത് പല്ലിന്റെ നെടുകെയുള്ള ഛേദമാണ് തന്നിട്ടുള്ളത്. ഏറ്റവും മുകളിൽ കാണുന്ന നമ്മൾ ചവച്ചരക്കുന്ന ആ ഒരു ഭാഗമാണ് പല്ലിന്റെ ഇനാമൽ എന്ന് പറയുന്നത്. അഥവാ പല്ലിന്റെ ഉപരിതല പാളിയാണ് ഇനാമൽ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥവും പല്ലിന്റെ ഇനാമലാണ്. ഓക്കെ, ഇനി പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും എന്താണ്? നിങ്ങൾക്ക് ആദ്യം ഉണ്ടായ പല്ലുകൾ തന്നെയാണോ ഇപ്പോഴും ഉള്ളത്? ആണോ? അല്ല. ചെറുപ്പത്തിൽ നമുക്കുണ്ടായ പല്ലുകൾ പറഞ്ഞ് വീണ്ടും പുതിയ പല്ലുകൾ വരാറാണ് അല്ലെ? ഒരു കുഞ്ഞിന് ആദ്യം മുളക്കുന്ന പല്ലുകൾ തന്നെയാണോ ജീവിതാന്ത്യം വരെ നിലനിൽക്കുന്നത്? അല്ല എന്ന് നമുക്കറിയാം. പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്താണെന്ന് നോക്കാം. ഏകദേശം 6 മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകൾ പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്നറിയപ്പെടുന്നു. മുകളിലും താഴെയുമായി 10 വീതം ആകെ 20 പാൽപ്പല്ലുകളാണ് ഉണ്ടാവുന്നത്. ഇനി അടുത്തത് സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനന്റ് ടീത്ത് എന്താണെന്ന് നോക്കാം. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയതിനു ശേഷം പിന്നീട് മുളക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനന്റ് ആയിട്ടുള്ള പല്ലുകൾ. ഇവ പൊട്ടി പോവുകയോ ഇളകി പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല അല്ലെ? വീണ്ടും നമ്മുടെ പല്ലിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പല്ല് വരില്ല. പക്ഷെ ഈ പാൽപ്പല്ല് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന പല്ല് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പല്ല് വരും. ഇനി നാം കഴിക്കുന്ന എല്ലാ ആഹാരവും ഒരുപോലെയാണോ? ഒരുപോലെയാണോ? അല്ല. ചിലത് ഇപ്പൊ ചോറൊക്കെ ആണെങ്കിൽ വളരെ നൈസാണ് അല്ലെ? അതുപോലെ തന്നെ ചിക്കൻ കഴിക്കുന്നത് അല്ല, ഓരോന്നും വ്യത്യസ്ത രീതിയിലാണ് അല്ലെ? ചിലത് കാഠിന്യം കൂടിയതും മറ്റു ചിലത് മൃദുവാവുമായിരിക്കും. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ കടിച്ചു മുറിക്കാനും ചവച്ചരക്കാനും നമ്മെ സഹായിക്കുന്നത് വിവിധ തരം പല്ലുകളാണ്.
മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് വിവിധതരം പല്ലുകളുടെ അവയുടെ സ്ഥാനവും മനസ്സിലാക്കൂ. നോക്കൂ, ആദ്യം കാണുന്നത് ഈ ഫ്രണ്ടിൽ രണ്ട് പല്ല് എന്ന് പറയുന്നത് ഉളിപ്പല്ലാണ് അല്ലെ. പിന്നെയുള്ളത് കോമ്പല്ല്, പിന്നെ അഗ്രചവർണകം, പിന്നെ ചവർണകം. ഇങ്ങനെയാണ് നമ്മുടെ പല്ലിന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അപ്പൊ കൂട്ടുകാരുടെ പല്ല് നോക്കുക, എന്നിട്ട് എവിടെയാണ് ഉളിപ്പല്ല്, എവിടെയാണ് കോമ്പല്ല്, എവിടെയാണ് അഗ്രചവർണകം, എവിടെയാണ് ചവർണകം വരുന്നത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇനി പ്രായപൂർത്തിയായ ഒരാളുടെ വ്യത്യസ്ത തരം പല്ലുകളും അവയുടെ സ്ഥാനവും എണ്ണവും ഉപയോഗവും പട്ടികയിൽ നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. അവ പട്ടിക വിശകലനം ചെയ്ത് വിവിധതരം സ്ഥാനവും ഉപയോഗവും ശാസ്ത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്താനാണ്. അപ്പൊ ആദ്യം നോക്കൂ, ഉളിപ്പല്ല്, ഓക്കെ, ഇൻസൈസർ എന്ന് പറയുന്നത്. അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് മുൻവശത്ത് മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതമാണ്. താഴെ 2 പല്ല്, മുകളിൽ 2 പല്ല്, അങ്ങനെ മൊത്തം 4 പല്ലാണ്. അതിന് ഉപയോഗം എന്ന് പറയുന്നത് ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ഇനി അടുത്തത് കോമ്പല്ലാണ്. കോമ്പൽ കാനൈൻ എന്ന് പറയുന്നത് ഉള്ളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 2 പല്ലുകൾ വീതമാണുള്ളത്. അത് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ തന്നെ സഹായിക്കുന്നു. ഇനി അഗ്രചവർണകം അഥവാ പ്രീമോളാർ എന്ന് പറയുന്നത് കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. ഇത് ആഹാര വസ്തുക്കൾ ചവച്ചരക്കാനാണ് സഹായിക്കുന്നത്. ഇനി അടുത്തത് മോളാറാണ് അഥവാ ചവർണകമാണ്. മുകളിലും താഴെയുമായി 6 പല്ലുകൾ വീതം ആഹാര വസ്തുക്കൾ ചവച്ചരക്കാൻ സഹായിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഓരോ സ്ഥാനത്തെയും പല്ലുകളുടെ ഉപയോഗം എന്ന് പറയുന്നതും ഇതിന്റെ സ്ഥാനം എന്ന് പറയുന്നതും അതിന് പറയുന്ന പേരും. ഇനി അഗ്രചവർണകം, ചവർണകം എന്നീ വിഭാഗങ്ങളിലുള്ള പല്ലുകളെ പൊതുവായി അണപ്പല്ലുകൾ എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, പ്രായപൂർത്തി ഒരാൾക്ക് എത്ര പല്ലുകൾ ഉണ്ടാകും എന്ന് നിങ്ങൾ നോക്കുക, എന്നിട്ട് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നോർമലി 32 പല്ലുകളാണെന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ നിങ്ങളും ഒന്ന് എണ്ണി നോക്കുക കേട്ടോ. ഓരോ തരം പല്ലിന്റെയും ഉപയോഗം, എണ്ണം എന്നിവ പട്ടിക പരിശോധിച്ച് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മേലെയുള്ള പട്ടിക നോക്കുക, എന്നിട്ട് അതേപോലെ തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്. മാംസാഹാരികളും സസ്യാഹാരികളും ജീവികളുടെ പല്ലുകളുടെ പ്രത്യേകത അവയുടെ ആഹാര രീതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചുവടെയുള്ള ചിത്രവും വിശകലനവും കുറിപ്പും വിശകലനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ, മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഇവ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരക്കാനുമാണ് സഹായിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പല്ലിന്റെ സ്ട്രക്ചർ ആയിരിക്കില്ല ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെയുള്ള ഈ ഒരു പോത്തിന്റെ പോലെയാണോ ഈ ഒരു പുലിയുടെ ടൈഗറിന്റെ? അല്ല, രണ്ടും രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്. ഇനി എന്താണ് ദന്തക്ഷയം എന്ന് പറയുന്നത്? നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള വാക്കാണ് അല്ലെ ദന്തക്ഷയം എന്ന് പറയുന്നത്. ഭക്ഷണം ചവച്ചരക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പല്ലുകളെ ശ്രദ്ധയോടെ സംരക്ഷിക്കേണ്ടതാണ്. എന്നാൽ മിക്ക ആളുകളിലും പല്ലുകൾ കേടുവരാറുണ്ട് അല്ലെ. ഇവിടെ നോക്കൂ, കേടായ പല്ലുകൾ ഇങ്ങനെ കുത്തൊക്കെ വന്നിട്ടുള്ള പല്ലുകളൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങൾ അല്ലെ. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും ചിലപ്പോ. അപ്പൊ പല്ലുകൾ കേടുവരുന്നത് എങ്ങനെയെന്ന് കണ്ടെത്താനായി നമുക്കൊരു പരീക്ഷണം ചെയ്തു നോക്കാനാണ് പറയുന്നത്. അഥവാ കാൽസ്യം സംയുക്തം കൊണ്ട് നിർമ്മിതമായ കാഠിന്യമേറിയ പദാർത്ഥമാണല്ലോ മാർബിൾ. ഇതിന്റെ ചെറിയ കഷ്ണം എടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കുക. ഇതേ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ടുവെക്കുക.
കുറച്ച് സമയം കഴിഞ്ഞ് ഇതെടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് വീണ്ടും നിരീക്ഷിക്കുക. മാർബിള് കഷ്ണത്തിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങളടുത്തൊന്ന് നിരീക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ക്ലാസ്സിലെ ടീച്ചറുടെ സഹായത്തോടു കൂടി ഇത് ചെയ്യുക. നമുക്കപ്പൊ മനസ്സിലാവും മാർബിൾ എന്താണ്, മാർബിൾ കഷ്ണം ദ്രവിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താണ്? ആസിഡ് കാൽസ്യം സംയുക്തമായ മാർബിളുമായി പ്രവർത്തിച്ചാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇതുപോലെ തന്നെയാണ് പല്ലിന്റെ ഇനാമലും. ഒരു കാൽസ്യം സംയുക്തമാണ് പല്ലിന്റെ ഇനാമൽ എന്ന് പറയുന്നത്. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ കാലക്രമേണ നാശം സംഭവിക്കുന്നു. ഒരു കുട്ടിയും ദന്ത ഡോക്ടറും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. കുട്ടി ചോദിക്കുകയാണ്, ഡോക്ടർ, എന്റെ ചേച്ചിയുടെ ചില പല്ലുകൾ കേടുവന്നതായി കാണുന്നു, എന്താണ് ഇതിന് കാരണം? ഡോക്ടർ എന്താ പറയുന്നത്? ആഹാരം കഴിച്ചതിനു ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഇതാണ് പല്ലുകളെ കേടുവരുത്തുന്നത്. കുട്ടി ചോദിക്കുകയാണ്, ലാക്റ്റിക് ആസിഡ് വളരെ വീര്യം കുറഞ്ഞ ഒരു ആസിഡ് ആണല്ലോ, അതെങ്ങനെയാണ് പല്ലിനെ നശിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ പറയാണ്, കാൽസ്യം സംയുക്തമായ മാർബിൾ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ അത് ദ്രവിക്കുമെന്ന് അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. ദീർഘകാലം കൊണ്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ രാത്രി പല്ല് നന്നായി വൃത്തിയാക്കും, എന്നാൽ ചിലപ്പോൾ മധുരപലഹാരങ്ങൾ കഴിച്ചിട്ട് വായ കഴുകാതെ കിടന്നുറങ്ങാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഡോക്ടറെ അടുത്ത് ചോദിക്കുകയാണ്. ഡോക്ടർ എന്താ പറയുന്നത്? ഏത് ആഹാരം കഴിച്ചാലും വായ നന്നായി വൃത്തിയാക്കണം, പ്രത്യേകിച്ച് മധുരമുള്ള ആഹാര വസ്തുക്കൾ. അവ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. രാവിലെ ഭക്ഷണത്തിന് മുമ്പും രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷവും ബ്രഷ് ഉപയോഗിച്ച് പല്ല് വൃത്തിയാക്കണം. കൂടാതെ ഓരോ തവണയും ഭക്ഷണശേഷം വായ വൃത്തിയാക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി അപ്പൊ കുട്ടി പറയാണ്, കുട്ടി ആലോചിക്കുകയാണ്, കുറെ കാര്യങ്ങൾ എപ്പോഴാണ് മനസ്സിലായത്, ഈ കാര്യങ്ങൾ ഞാൻ പാലിക്കും, വീട്ടുകാരോടും വീട്ടിലുള്ളവരോടും അവ തീർച്ചയായും പങ്കുവെക്കും എന്ന് പറയാണ്. ദന്ത സംരക്ഷണം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതിനായി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ചോദ്യങ്ങൾ തയ്യാറാക്കൂ. ദന്ത ഡോക്ടറുമായി ഒരു അഭിമുഖം നടത്താൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാവുന്ന ദന്ത ഡോക്ടർമാരുണ്ടെങ്കിൽ അവരുമായിട്ടൊരു അഭിമുഖം തയ്യാറാക്കുക. ഇനി അഭിമുഖത്തിൽ ലഭിച്ച വിവരങ്ങൾ ചേർത്ത് ഒരു കുറിപ്പായിട്ട് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനും പറയുന്നുണ്ട്. ദഹന പ്രക്രിയയിൽ പല്ലിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് നാക്കിന്റെ പ്രാധാന്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, രുചി അറിയാൻ നാക്കിലെ സ്വാദുമുകുളങ്ങൾ നമ്മെ സഹായിക്കുന്നു എന്ന് നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാക്കിന്റെ ഓരോ ഘടനയും പഠിച്ചപ്പോൾ എവിടെയാണ് പുളി, എവിടെയാണ് ഉപ്പ്, എവിടെയാണ് മധുരം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നാക്കിന്റെ മറ്റു ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? വിഴുങ്ങാൻ സഹായിക്കുന്നു, പല്ലുകൾക്ക് ചവച്ചരക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിൽ ചലിപ്പിക്കുന്നു, അതുപോലെ തന്നെ ടേസ്റ്റ് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അപ്പൊ അവിടെ എഴുതുക, ടേസ്റ്റ് മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്ന് എഴുതി കൊടുക്കുക. ഇനി വായിൽ ഉമിനീരുണ്ടല്ലോ, ദഹന പ്രക്രിയയിൽ ഉമിനീരും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എവിടെയാണ് ഉമിനീരിന്റെ ഉൽപാദനം നടക്കുന്നതെന്ന് ചിത്രം നിരീക്ഷിക്കൂ. ഇവിടെ നോക്കൂ, ഇതാണ് നിങ്ങളുടെ വായുടെ ഈ ഒരു ഭാഗത്താണ് ഉമിനീർ ഗ്രന്ഥികൾ എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ നിന്നൊക്കെയാണ് നിങ്ങളുടെ വായിലേക്ക് ഉമിനീര് വരുന്നത്, ഓക്കെ, സലൈവ വരുന്നത്. ആഹാരം അന്നപഥത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. വായിൽ വെച്ച് ചവച്ചരക്കപ്പെടുന്ന ആഹാരം പിന്നീട് ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്താണ് എത്തിച്ചേരുന്നതെന്ന് ചിത്രം നിരീക്ഷിച്ച് മനസ്സിലാക്കൂ. എവിടെയാണ്? അന്നനാളത്തിലേക്കാണ് എത്തുന്നത് അല്ലെ? വായിലൂടെയൊക്കെ ചവച്ചരച്ച് ഉമിനീരൊക്കെ അതിൽ കലർന്ന് നമ്മളത് ഇറക്കി അന്നനാളത്തിലേക്ക് എത്തുകയാണ് അല്ലെ? നമുക്ക് ആഹാരത്തോടൊപ്പം ഒരു യാത്ര പോയാലോ? പോകാം. എന്നിട്ട് ആഹാരം എങ്ങനെയാണ് അതിന്റെ ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് നമുക്ക് പഠിക്കാം. വായിൽ നിന്ന് ആഹാരം ആദ്യം എത്തുന്നത് എവിടെയാണ്? വായുക്കുള്ളിൽ വെച്ച് ചവച്ചരക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. ചിത്രം നിരീക്ഷിച്ച് അന്നനാളത്തിന്റെ സ്ഥാനം മനസ്സിലാക്കൂ. നിങ്ങൾ നോക്കൂ, ഈ ചിത്രത്തിൽ എവിടെയാണ്? ഏകദേശം നമ്മുടെ കഴുത്തിന്റെ താഴെയായിട്ടാണ് വരുന്നത് അന്നനാളം അല്ലെ? എന്താണ് അന്നനാളം എന്ന് പറയുന്നത്? വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം എന്ന് പറയുന്നത്. ഓക്കെ, വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അന്നനാള ഭിത്തിയിലൂടെ തരംഗ രൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലെത്തുന്നത്. ഈ ചലനമാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. ഓക്കെ, പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അന്നനാളം എന്താണെന്ന് മനസ്സിലാക്കുക. ആ ചലനത്തിന് പറയുന്ന പേര് പെരിസ്റ്റാൾസിസ് എന്നാണെന്ന് മനസ്സിലാക്കുക. ഇനി അന്നനാളത്തിൽ കൂടെ പോയിട്ട് ആഹാരം എവിടെയാണ് എത്തുന്നത്? ആമാശയത്തിലാണ് എത്തുന്നത് അല്ലെ? അപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ചിത്രമാണ് നമ്മുടെ ആമാശയം എന്ന് പറയുന്നത്. വായ്ക്കുള്ളിൽ വെച്ച് ദഹനം ആരംഭിച്ച ആഹാര പദാർത്ഥങ്ങൾ അന്നനാളം വഴി ആമാശയത്തിൽ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയല്ലോ. ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം അഥവാ ഡൈജഷൻ ഭാഗികമായി നടക്കുന്നു. ആഹാര പദാർത്ഥങ്ങൾ 4 മുതൽ 5 മണിക്കൂർ വരെ അവിടെ നിലനിൽക്കും. ആമാശയ ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്നു. ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയ രസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ആമാശയം എത്തുമ്പോ എന്താണത്? അത് അവിടുത്തെ ആ ഒരു തരംഗ, ആമാശയ ഭിത്തിയുടെ തരംഗ രൂപത്തിലൂടെ അത് ഒരു കുഴമ്പ് രൂപത്തിലാവുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു ആമാശയ രസം ദഹനത്തെ സുഗമമാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇനി ആമാശയത്തിൽ വെച്ച് ഭാഗികമായി ദഹിച്ച ആഹാരത്തിന് തുടർന്നുള്ള യാത്ര എങ്ങോട്ടാണ്? ചെറുകുടലിലേക്കാണ്. ഓക്കെ, അപ്പൊ അടുത്തത് ചെറുകുടലിൽ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ കാണുന്ന ചിത്രമാണ് ചെറുകുടൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മനുഷ്യന്റെ ചെറുകുടലിന് 5 മീറ്റർ മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസവും പാൻക്രിയാറ്റിക് ജ്യൂസും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെറുകുടൽ എന്ന് പറയുന്നത് 5 മുതൽ 6 മീറ്റർ വരെ നീളമുള്ളതാണ്. ഇവിടെയാണ് അടുത്ത ഘട്ടം നടക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് ചെറുകുടലിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് പാൻക്രിയാസ് ആണ്. ഓക്കെ, അവിടെ പിത്തരസവും അതുപോലെ തന്നെ ആഗ്നേയരസവും ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ദഹനത്തിൽ കലർന്ന്, ഇത് നമ്മൾ ദഹിച്ച ആഹാരത്തിൽ കലർന്നിട്ട് ദഹനം വളരെ പെട്ടെന്ന് സുഗമമാക്കുക അല്ലെങ്കിൽ പൂർണ്ണമാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നിട്ടുണ്ട് ആഗ്നേയ ഗ്രന്ഥിയും കരളും. ഓക്കെ, ഇതാണ് ആഗ്നേയ ഗ്രന്ഥി എന്ന് പറയുന്നത്, കരൾ എന്ന് പറയുന്നതും ഇതാണ്. ഇനി ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്നാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇത് ദഹിച്ചാൽ മാത്രം പോരാ, അതിലുള്ള മിനറൽസും അല്ലെ പോഷക ഘടകങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം. അതെങ്ങനെയാണ് എത്തുന്നത്? ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മ ഭാഗങ്ങളാണ് വില്ലസുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ചിത്രത്തിൽ കാണാൻ പറ്റും വില്ലസുകൾ എന്താണെന്ന്. ഇവയിലൂടെ നാം കഴിക്കുന്ന ആഹാരത്തിന്റെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയാണ്. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. അപ്പോ ചെറുകുടൽ നമുക്കറിയാം ഇങ്ങനെ ചുരുണ്ടു കിടക്കുന്നതാണ് അല്ലെ, അതിന്റെ ഭിത്തിയിലാണ് ഇത്തരത്തിലുള്ള വില്ലസുകൾ കാണുന്നത്. അപ്പൊ ആ വില്ലസുകൾ എന്ത് ചെയ്യും? നമ്മുടെ ആഹാരം അതിലൂടെ പോകുമ്പോൾ അതിലെ പോഷകങ്ങളൊക്കെ ആഗിരണം ചെയ്യും, അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത്. ഇനി രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നു. ഇതിനെയാണ് സ്വാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് പറയുന്നത്. ഇത് പോഷണത്തിന്റെ നാലാം ഘട്ടമാണ്. ഇനി ദഹിച്ച ആഹാരത്തിൽ ശരീരത്തിന് വേണ്ടാത്ത പദാർത്ഥങ്ങളും ഉണ്ടാകില്ലേ, ഇവ എങ്ങനെയാണ് പുറന്തള്ളുന്നത് എന്ന് നോക്കാം. അപ്പൊ നമ്മളിപ്പോ മനസ്സിലാക്കി ആഹാരം എങ്ങനെയാണ് പോകുന്നത്, ആഹാരം എങ്ങനെയാണ് ദഹിക്കുന്നത്, എവിടെ വെച്ചാണ് ദഹനം നടക്കുന്നത്, അതിൽ നിന്നുള്ള പോഷകങ്ങൾ എങ്ങനെയൊക്കെയാണ് അബ്സോർബ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി വേണ്ടാത്തത് എങ്ങനെയാണ് പുറന്തള്ളുന്നത് എന്നാണ് നോക്കേണ്ടത്. ഇനി ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷം അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് വൻകുടലാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, വൻകുടലിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നേരെ ആ ഒരു പോഷകങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് പോകും. വൻകുടലിൽ വെച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഈ പുറന്തള്ള പ്രക്രിയയാണ് മലവിസർജനം അഥവാ എജക്ഷൻ എന്ന് പോഷണത്തിന്റെ അഞ്ചാം ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ആഹാരം കഴിക്കുമ്പോൾ അതിലെ ഓരോ ഘടകങ്ങളും മാറുന്നതും ഓരോന്ന് ശരീരം അബ്സോർബ് ചെയ്യുന്നതും വേണ്ടാത്തത് പുറന്തള്ളുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇനി പോഷണത്തിന്റെ ഘട്ടങ്ങൾ ഉൾപ്പെടുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. ആഹാരം സ്വീകരിക്കൽ, പിന്നെന്താണ്? പിന്നെ അവിടെ നടക്കുന്നത് ദഹനമാണ് അല്ലെ, ദഹനം നടക്കുന്നു. അത് കഴിഞ്ഞാൽ ആഗിരണം നടക്കുന്നു, അത് കഴിഞ്ഞാൽ സ്വാംശീകരണം നടക്കുന്നു, അത് കഴിഞ്ഞാൽ വിസർജനം നടക്കുന്നു. ഓക്കെ, ഒന്നുകൂടെ പറയാം. ആഹാരം സ്വീകരിക്കൽ, ദഹനം, ആഗിരണം, സ്വാംശീകരണം, വിസർജനം.
ഇനി മനുഷ്യന്റെ ദഹന വ്യവസ്ഥയുടെ ചിത്രീകരണം നിരീക്ഷിക്കുക. ചിത്രത്തിന് സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഓരോന്നും എന്താണെന്ന് പറഞ്ഞു തരാം. എ എന്ന് പറയുന്നത് എന്താണ്? വായയാണ്. എ വായ. ബി എന്ന് പറയുന്നത് അന്നനാളം. സി എന്ന് പറയുന്നത് ആമാശയം. ഡി എന്ന് പറയുന്നത് ചെറുകുടല്. ഇ എന്ന് പറയുന്നത് വൻകുടല്. എഫ് എന്ന് പറയുന്നത് മലാശയം. ഓക്കെ, ഇനി ഇതിന്റെ ഓരോന്നിന്റെയും ധർമ്മം എന്താണെന്നും കൂടെ നോക്കാം. എ വായയാണ്. വായയിൽ ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. ഉമിനീരുമായി കലരുന്നു. പല്ലുകളുടെ സഹായത്താൽ ആഹാരം ചവച്ചരക്കപ്പെടുന്നു. ദഹനത്തിന് തുടക്കം കുറിക്കുന്നത് വായിൽ വെച്ചാണ്. ഇനി ബി ആയ അന്നനാളം. വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ചവച്ചരക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. ഇനി സി എന്ന് പറയുന്നത് ആമാശയമാണ്. ആമാശയ ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്നു. ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയരസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്തത് ഡി ആണ്. ഡി എന്ന് പറയുന്നത് ചെറുകുടലാണ്. പോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നത് ഇവിടെ വെച്ചാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാക്കുന്നു. ചെറുകുടലിലെ വില്ലസുകൾ വഴിയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇനി അടുത്തത് ഇ ആണ്. ഇ എന്ന് പറയുന്നത് വൻകുടലാണ്. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങളുടെ ആഗിരണത്തിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണവും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. അടുത്തത് എഫ് എന്ന് പറയുന്നത് മലാശയമാണ്. മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. അപ്പൊ ഇതാണ് ഇതിലെ ഓരോ ഭാഗങ്ങളും അവയുടെ ധർമ്മവും എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പോഷണം മറ്റു ജീവികളിലാണ്. ഏകകോശ ജീവിയായ അമീബയിൽ നടക്കുന്ന പോഷണത്തിന്റെ ചിത്രീകരണമാണ് നൽകിയിരിക്കുന്നത്. ചിത്രം വിശകലനം ചെയ്ത് അമീബയിൽ നടക്കുന്ന പോഷണ ഘട്ടങ്ങൾ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നിങ്ങൾ നോക്കൂ. ആഹാര പദാർത്ഥം അല്ലെ, ആഹാര പദാർത്ഥം സ്വീകരിക്കുന്നത്, പിന്നീട് ദഹനം നടക്കുന്നു, പിന്നീട് അത് ആഗിരണം ചെയ്യുന്നു, സ്വാംശീകരണം നടക്കുന്നു, പുറന്തള്ളുന്നു. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഒന്ന് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതിയാൽ മതി. ഇനി മറ്റു ചില ജീവികളുടെ ദഹന വ്യവസ്ഥയുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കാം. ഇവിടെ കോഴിയുടെ നോക്കൂ, പൂച്ച, അതുപോലെ തന്നെ പശു അല്ലെ, കോഴി, പൂച്ച, പശു ഇവരുടെ മൂന്ന് പേരുടെയുമാണ് തന്നിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലൂടെയും എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമ്മുടെ ദഹന വ്യവസ്ഥയുമായി ഇവയ്ക്ക് എന്തെങ്കിലും സാമ്യമുണ്ടോ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്യമുണ്ടല്ലേ, നമ്മെ പോലെ തന്നെയാണ്. എന്താ പറയുന്നത്, വായിലൂടെ പോയി അന്നനാളത്തിലൂടെ പോയി അത് വൻകുടലിലേക്കും മറ്റുമൊക്കെ പോയിട്ട് അവസാനം മലാശയത്തിലൂടെ പുറന്തള്ളുന്നത് തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മനുഷ്യൻ കൂടാതെ ഭക്ഷണം കൂടാതെ മനുഷ്യന് കുറച്ചു കാലം ജീവിക്കാൻ കഴിയും. എന്നാൽ ശ്വസിക്കാതെ ജീവൻ നിലനിർത്താൻ കഴിയുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കഴിയുമോ? ഇല്ല അല്ലെ? മനുഷ്യനും മത്സ്യങ്ങളും വെള്ളത്തിൽ നീന്തുന്നുണ്ട്. ഈ മനുഷ്യന് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കാതെ എത്ര സമയം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയും? ഒരു കുറച്ച് സമയം മാത്രമേ മുങ്ങിക്കിടക്കാൻ കഴിയുള്ളൂ. ബാക്കി എന്താണ്, നമുക്ക് ഓക്സിജൻ ആവശ്യമാണ്. മത്സ്യത്തെ പോലെ നമുക്ക് എന്താണ് വെള്ളത്തിൽ നിന്നും ഓക്സിജൻ സ്വീകരിക്കാൻ കഴിയാത്തത്? മനുഷ്യരുടെയും മത്സ്യത്തിന്റെയും ശ്വസന വ്യവസ്ഥയിലുള്ള വ്യത്യാസമാണ് ഇതിനുദാഹരണമാണ്, നമുക്ക് ഊഹിക്കാം അല്ലെ? അപ്പൊ എങ്ങനെയാണ് ശ്വസനം മനുഷ്യരിൽ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം നമുക്കറിയാം എന്തുകൊണ്ടാണ് മനുഷ്യർ അങ്ങനെ വെള്ളത്തിൽ നിന്നും ശ്വസിക്കാൻ കഴിയാത്തത് എന്നുള്ളത് നമ്മുടെ മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്കാണല്ലേ. നമുക്കറിയില്ല എന്താ കാരണം എന്ന്. നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എത്ര സമയം ശ്വസിക്കാതിരിക്കാൻ കഴിയും? ഒരു പ്രവർത്തനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ. നന്നായി ശ്വാസം അകത്ത്